ഹലോ ഗൈസ്, നമ്മുടെ ചാനലിൽ ഞാൻ ആദ്യമായിട്ടൊരു ചലഞ്ച് കൊടുക്കാൻ പോകുന്ന, എന്റെ കയ്യിൽ കുറച്ച് പഴംപൊരി ഉണ്ട് കേട്ടോ. ഏഹ് കുഞ്ഞു കുഞ്ഞു പഴംപൊരിയാണ്. പിന്നെ കുറച്ച് പൈസയും കൂടെ ഉണ്ട്, റിയാലാണ്. അപ്പം മൂന്ന് പഴംപൊരി കഴിക്കുകയാണെങ്കിൽ ഒരു റിയാല്, ഒരു റിയാല് അങ്ങനെ സമയമുണ്ട്, സമയം ഒരു മിനിറ്റ് മാത്രമേ ഉള്ളൂ.
ഒരു റിയാൽ. ഇത് മുഴുവൻ കിട്ടൂല്ലോ.
അപ്പം ശരത്തേട്ട റെഡിയാണോ?
റെഡി.
ഓക്കെ, എന്നാൽ ടൈമർ ഓൺ ആയിക്കോളൂ. എന്റെ ടൈമർ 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 ഓൺ ആയിക്കോ. ഇത് നോക്കാം. Your time started now. ഇല്ല ഇല്ല, ആ യെസ് യെസ് യെസ്, ടൈം ഓണായി, ടൈം ഓണായി. എത്ര എണ്ണം കഴിച്ചു? രണ്ടെണ്ണം കഴിച്ചല്ലേ? രണ്ടെണ്ണം കഴിച്ച്. അല്ല, അത് ഇറക്കണം കേട്ടോ, ഫുള്ള് ഇറക്കിയാലും മാത്രമേ കിട്ടത്തുള്ളൂ. ഇത് മൂന്നാമത്തെയാണ് എടുക്കുന്നത്, മൂന്നാമത്തെ മൂന്നാമത്തെ എടുക്കുന്നത്, മൂന്നാമത്തെ മൂന്നാമത്തെ നാലാമത്തെ. അയ്യോ, പഴംപൊരി കുറഞ്ഞു പോയോ? നാലാമത്തെ നാലാമത്തെ കഴിക്കാൻ പോവാണ്. ഒരു റിയാൽ ഓൾറെഡി കിട്ടിക്കഴിഞ്ഞു. നാലാമത്തെ കഴിക്കുവാണ് കേട്ടോ, നാലാമത്തെ. ഇത് അഞ്ചാമത്തെ അഞ്ചാമത്തെ. എന്റെ പൊന്നെ, സമയം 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 മുപ്പത് സെക്കൻഡ് കഴിഞ്ഞിരിക്കുന്നു, മുപ്പത് സെക്കൻഡ് കഴിഞ്ഞിരിക്കുന്നു. ആറാമത്തെ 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 ആറാമത്തെ. രണ്ട് റിയാൽ കിട്ടിക്കഴിഞ്ഞു. ഇത് ഏഴാമത്തെ ഏഴാമത്തെ. വെള്ളം കുടിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞതായിരുന്നേ. ഓക്കെ, ഏഴാമത്തെ. ഇനി ഒന്നും കൂടെ ഉള്ളു. എട്ടാമത്തെ എട്ടാമത്തെ. Time time your time your time stop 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 stop. ഒരു മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ, ഒരു മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഏഴെണ്ണാണ് കഴിച്ചത്, ഏഴെണ്ണാണ് കഴിച്ചത്. ആ ഏഴെണ്ണത്തില് ഒന്ന് ഇറക്കിയിട്ടില്ല,
രണ്ട് റിയാൽ മുന്നൂറ് പൈസ ഇറക്കിയാ.
ഇപ്പഴാണ് ഇപ്പഴാണ്. ഓക്കെ, ആദ്യത്തെ ആദ്യത്തെ ചലഞ്ച് ആയതുകൊണ്ട് നമുക്കൊരു കൺസ് കൺസ് എന്താ പറയാ, ഒരു ഇത് കൊടുക്കാം. രണ്ട് റിയാൽ എടുത്തോ, രണ്ട് റിയാൽ.
രണ്ട് റിയാൽ മുന്നൂറ് പൈസ വേണം. ഇരുന്നൂറ് പൈസ ഞാൻ തിരിച്ചു തരാം കേട്ടോ.
ഓക്കെ, രണ്ടര റിയാൽ എടുത്തിരിക്കുവാണ്.
ആ
ഏഴെണ്ണം കഴിച്ചിട്ട് ഏഴെണ്ണം കഴിച്ചിട്ട് രണ്ട് റിയാൽ ഒരു നൂറ് പൈസ.
അയ്യോ,
അതാ നൂറ് പൈസ ഉണ്ട്. അഞ്ഞൂറ് വെക്ക്, അഞ്ഞൂറ് വെക്ക്. ഓക്കെ, രണ്ട്
നൂറ് പൈസ എങ്ങനെയാ? മുന്നൂറ് പൈസ വേണോ?
ഒരു റിയാലിന് മൂന്നെണ്ണം, രണ്ട് റിയാലിന് ആറെണ്ണം. ഏ നൂറ് പൈസ, മുന്നൂറ് പൈസ.
ആ ആ മുന്നൂറ് പൈസ.
ഓക്കെ ഓക്കെ, ഇരുന്നൂറ് ഇരുന്നൂറ് പൈസ.
ആ അതാ പറഞ്ഞ, ഇരുന്നൂറ് പൈസ ഞാൻ തരാം, തിരിച്ചു തരാം.